പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
കയ്പമംഗലം മണ്ഡലത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹാരം തേടി ജില്ലാ കളക്ടർ ഉന്നതതല യോഗം വിളിച്ചു. കയ്പമംഗലം മണ്ഡലത്തിലെ കുടിവെള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും മണ്ഡലത്തിലെ കൂടുതൽ മേഖലയിലേക്ക് കുടിവെള്ളം വ്യാപിപ്പിക്കുവാനും നടപ്പിലാക്കുന്ന പദ്ധതികളുടെ പുരോഗതി വിലയിരുത്താനും വേണ്ടി E T Tyson master M L എയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യ ഉന്നത യോഗം വിളിച്ചു ചേർത്തു. യോഗത്തിൽ വാട്ടർ അതോറിറ്റിയുടെ നിരുത്തരവാദിത്തത്തെ ചൂണ്ടിക്കാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ രൂക്ഷമായ വിമർശനങ്ങൾ യോഗത്തിൽ രേഖപ്പെടുത്തി. എം എൽ എ ഫണ്ട് ഉപയോഗപ്പെടുത്തി നടപ്പിലാക്കുന്ന രാമൻകുളം പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച വാട്ടർ ടാങ്ക് സ്ഥാപിക്കാത്തതിലും നിലവിലെ അറ്റകുറ്റപ്പണികൾ വൈകിപ്പിച്ച് കുടിവെള്ളം പാഴാക്കുന്നതിലും എം എൽ എ ആശങ്ക പ്രകടിപ്പിച്ചു. ആവശ്യമെങ്കിൽ മണ്ഡലത്തിലെ കുടിവെള്ള പ്രശ്ന പരിഹാരത്തിനായി തിരുവനന്തപുരത്ത് വകുപ്പ് മന്ത്രിയുടെ ചേംബറിൽ ഉന്നതതല യോഗം വിളിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
തൊട്ടപ്പുറത്തുള്ള കിഫ്ബി പദ്ധതി നടപ്പാക്കുന്നത് ഇത് ആദ്യമാണ്. അതാണ് ഏറ്റവും ഏഹ്, ഗൗരവപ്പെട്ട പദ്ധതി നമ്മൾ നടപ്പാക്കുന്നത്. നിങ്ങൾക്ക് അതിന്റെ ഫയല് നോക്കിയാൽ അറിയും എങ്ങനെയാണ്. ഇവിടെ നമുക്ക് ഉള്ളത് ഏഹ്, ഇതിന്റെ ആദ്യ രൂപത്തിൽ അവർ കേസുമായി ബന്ധപ്പെട്ട് കോടതി പോയി. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ പൈപ്പ് ലൈൻ ഇട്ടാലും ഇത് ഇതില്ല. ഇതിന്റെ ആരംഭ സ്ഥലത്ത്, ഞങ്ങളുടെ ഉള്ള സ്ഥലത്തൊന്നുമല്ല, ഈ കോതറമ്പിന് നേരെ കിഴക്ക് വശ- വശത്തുള്ള ഭാഗം വാട എന്നാണ് ഇതിന് പറയുക, വാടയുടെ ഭാഗം ഏഹ് അതില് പെടുന്നത്. തൊട്ടപ്പുറത്തുള്ള ഗോതുരുത്ത് ഭാഗം, തൊട്ടടുത്തുള്ള കല്ലുമ്പുറം ഭാഗം, ഈ ഭാഗം ഏഹ്, ഉണ്ട്. എനിക്ക് തോന്നുന്നത് അതിലൊരു പക്ഷേ ഒരു ചെറിയ ഏഹ്, സാങ്കേതിക പ്രശ്നമുള്ളത്, അപ്പുറത്തുള്ള വെള്ളം നമുക്കിപ്പോ സഫീഷ്യന്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ എറിയാട് ഇടവരൊക്കെ സഫീഷ്യന്റ് ആണ്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്, ഭംഗിയായി പോകുന്നുണ്ട്. അപ്പോ അവിടെ നിന്നൊരു ചെറിയൊരു ലിങ്ക് ഇങ്ങോട്ട് കൊടുത്താൽ ഈ ഈ കോതറമ്പ് തൊട്ടപ്പുറത്തുള്ള പ്രദേശം പക്ഷേ രണ്ട് പദ്ധതി ആയതുകൊണ്ട് അതിനൊരു വിഷയമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അതെങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ, നമുക്ക് അവിടെ നിന്ന് ചെറിയ കണക്ഷൻ, രണ്ടും ഒരേ സ്ഥലത്ത് തന്നെയാണ്.
കൂടാതെ ഓരോ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിലെയും അറ്റകുറ്റപ്പണികൾക്കായി കൂടാതെ ഓരോ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിലെയും അറ്റകുറ്റപ്പണികൾക്കായി പഞ്ചായത്തുകൾക്ക് സ്വന്തമായി കോൺട്രാക്ട് കൊടുക്കുവാനുള്ള അനുമതിക്കായി ജില്ലാ ആസൂത്രണ സമിതിയുടെ ശുപാർശയോടെ സർക്കാരിനോട് അനുമതി തേടും. റോഡുകൾ മുറിച്ച് പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനും അവിടെ റോഡുകളുടെ റീടാറിംഗ് വേഗത്തിലാക്കുന്നതുമായി വിഷയവുമായി ബന്ധപ്പെട്ട് ഇരു വകുപ്പുകളും ജില്ലാതലത്തിൽ യോഗം ചേർന്ന് തുടർ നടപടികൾ വേഗത്തിലാക്കും. നിലവിൽ പൊട്ടിയ പൈപ്പുകളുടെ ചോർച്ച അടയ്ക്കൽ ഏറ്റവും വേഗത്തിൽ പൂർത്തിയാക്കുവാനും യോഗത്തിൽ തീരുമാനമായി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം നേരിടുന്ന വാർഡ് ഒൻപത്, പത്ത്, പതിനൊന്ന് പ്രദേശങ്ങളിലെ പൈപ്പ് ലൈനുകളുടെ ബ്ലോക്ക് കണ്ടെത്തി പരിഹരിക്കാൻ സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കാനും യോഗത്തിൽ തീരുമാനമായി. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യയുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ E T Tyson master M L A, Mathilakam block president C K Girija, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം എസ് മോഹനൻ, സീനത്ത് ബഷീർ, വിനീത മോഹൻദാസ്, ശോഭന രവി, ചന്ദ്രബാബു, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Manjula Arunan, Thrissur A D M T Murali, Thrissur R D O, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K S Jaya, Sugatha Sasidharan, ward member Shahida Muthukoya Thangal, Shivalaya construction project manager in charge Vino, water authority Irinjalakuda Irinjalakuda water authority executive engineer Biji Paul, Guruvayur assistant executive engineer Mini, Mathilakam assistant engineer Haida Moses, Guruvayur assistant engineer Sandhya Vadanappally, section overseer Sudheer തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു.